തലശ്ശേരിയിൽ വെച്ച് നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഉൽഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. മൂന്ന് ദിവസങ്ങളിലായി തലശ്ശേരിയിലെ വിവിധ സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ ഈ ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആദിമ മനുഷ്യന്റെ കാലത്തുള്ള അറിവുകളല്ല ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്തുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹത്തെ, ലോകത്തെ ഒരുപാട് മാറ്റിയിട്ടുള്ളത് മനുഷ്യൻ നടത്തിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിട്ടാണ്. മനുഷ്യനെ പോലെ മൃഗങ്ങളും അവർക്ക് വ്യത്യസ്ത കഴിവുകളും ശേഷികളും ഒക്കെയുണ്ട്. പക്ഷികൾ മനോഹരമായിട്ടുള്ള കൂടുകൾ നിർമ്മിക്കുന്നു. അവരുടെ കലാകൃതികൾ അല്ലെങ്കിൽ അവരുടെ ആ ശേഷികൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പതിനായിരം വർഷം മുമ്പ് നിർമ്മിച്ചിട്ടുള്ള കുരുവിയുടെ കൂടും അല്ലെങ്കിൽ മറ്റ് പക്ഷികളുടെ കൂടും മറ്റ് മൃഗങ്ങളുടെ വാസസ്ഥലങ്ങളുമെല്ലാം എത്രയോ നൂറ്റാണ്ട് കഴിഞ്ഞാലും അതിൽ നിന്നൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. എന്നാൽ മനുഷ്യൻ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്, വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രകൃതിയെ, ഇവിടെയുള്ള എല്ലാത്തിനെയും അവന്റെ ഭാവനയ്ക്കനുസരിച്ച്, കഴിവിനനുസരിച്ച് അവൻ അതിനെ രൂപപ്പെടുത്തി അതിനെ ത- തനിക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന നിലയിലേക്ക് മനുഷ്യന്റെ കഴിവുകൾ, മനുഷ്യന്റെ ശേഷികൾ, അവന്റെ നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ മാറ്റി തീർത്ത് മുന്നോട്ടേക്ക് പോവാണ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷബാന ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ഡിഇഒ ഷൈനി സ്വാഗതം പറഞ്ഞു. A K Vinod Kumar, E R Udayakumari, A Vinod Kumar, E C Vinod, R Saraswathi, Riyas Chathoth, Vikas എന്നിവർ സംസാരിച്ചു. റവന്യൂ ജില്ലയിലെ ആറായിരത്തോളം വിദ്യാർത്ഥികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്.